പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസ് എന്താണ് ചെയ്തത്? സ്ത്രീകളെയും കുട്ടികളെയും പരിചകളാക്കി അവരുടെ തീവ്രവാദത്തെ അവർ വളർത്തിയെടുത്തു. അവർ ഭീകരത വിതച്ച് ഭീകരത കൊയ്തെടുത്തു. ഒടുവിൽ അവർക്കറിയാമായിരുന്നു, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പിടിക്കപ്പെടും. അവർക്കും സമാധാനമില്ല, മറ്റുള്ളവരെ സമാധാനത്തോടുകൂടി ജീവിക്കാൻ അനുവദിക്കുകയുമില്ല. ഇതായിരുന്നില്ലേ ഇവരുടെ ലക്ഷ്യം? എല്ലാ കാലഘട്ടത്തിലും ഇവർ ഇതേ ലക്ഷ്യം വെച്ച് പുലർത്തുന്ന ആളുകളാണ്. ഇത് തന്നെയാണ് SDPIയും പോപ്പുലർ ഫ്രണ്ടും ഇവിടെ ചെയ്യുന്നത്. മിണ്ടുന്നതിന് മുമ്പ് അവർ കുട്ടികളെ രംഗത്തിറക്കും, സ്ത്രീകളെ രംഗത്തിറക്കും. ആ കുട്ടികളെയും സ്ത്രീകളെയും മുമ്പിൽ നിർത്തിയാണ് ഇവരും കളിക്കാറുള്ളത്. അതാണ് നമ്മൾ കണ്ട അരിയും മലരും കുന്തിരിക്കവും ഒക്കെയുള്ള മുദ്രാവാക്യങ്ങളും മറ്റുമൊക്കെ. അവർക്ക് സ്ത്രീകളെ പരിചകളായി ഉപയോഗിക്കണം. ഹമാസ് ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞിട്ട് ഹമാസിന്റെ നേതാക്കൾ എവിടെയാ പോയിരുന്നത്? ഖത്തറില്, ഈജിപ്തില്, ഇറാനില്. ഒടുവിൽ ജീവനു വേണ്ടി കേണു നിലവിളിക്കേണ്ടി വന്നതും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് ആ രാജ്യം പോലും ഉപേക്ഷിച്ച് പലായനം ചെയ്യപ്പെടേണ്ടി വന്നതും ആ രാജ്യത്തെ പാവങ്ങളായ സ്ത്രീകൾക്കും കുട്ടികൾക്കും. ഒരിക്കലും നമ്മൾ പലസ്തീനിലെ ജനതയ്ക്കെതിരല്ല, പക്ഷെ ഹമാസിനെതിരാണ്. ഹമാസിന്റെ ചെറുതു മുതൽ വലുതുവരെയുള്ള സകലമാന ആളുകൾക്കും എതിരാണ് നമ്മൾ. രാജ്യത്തൊരിക്കലും സമാധാനം പുലരരുത് എന്നാഗ്രഹിക്കുന്ന ഒരേ ഒരു വിഭാഗമുണ്ടെങ്കിൽ ഇവരേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇസ്രായേൽ ലോകത്തിന്റെ സമാധാനം ഏറ്റെടുത്തത്. ലോകത്തിന് സമാധാനത്തോടുകൂടി ജീവിക്കണമെങ്കിൽ മനുഷ്യന് മനുഷ്യനെ മനസ്സിലാക്കി അവനവന്റെ രാജ്യങ്ങളുടെ ഭരണഘടനയനുസരിച്ച് ആ നിയമങ്ങൾ ഫോളോ ചെയ്ത് ജീവിക്കണമെങ്കിൽ പോലും ഹമാസിന്റെ ഭീകരർ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സാധിക്കില്ല. അതുകൊണ്ട് ഇസ്രായേലിന് വേണ്ടി മാത്രമല്ല, ജൂതന്മാർക്ക് വേണ്ടി മാത്രമല്ല, ഒക്ടോബർ 7 ഇസ്രായേലിനെ ആക്രമിച്ചത് കൊണ്ട് മാത്രമല്ല, Houthi, Hezbollah, Hamas, Al Qaeda, Lashkar e Taiba, ISIS തുടങ്ങിയ എല്ലാ ഭീകരരും ലക്ഷ്യം വയ്ക്കുന്നത് ഒന്ന് തന്നെയാണ്, ഇസ്ലാം മതരാഷ്ട്രവാദം. ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരാനുള്ള ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഇവർ പണിയെടുക്കുന്നത്. എന്നാൽ സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് സകലതും സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് അള്ളാഹുവിന് അള്ളാഹുവിന്റെ ലോകം, അള്ളാഹുവിന്റെ ഭരണം, അള്ളാഹുവിന്റെ രാജ്യം ഇതൊക്കെ സ്ഥാപിക്കണമെങ്കിൽ സാധാരണക്കാരായ മനുഷ്യനെ ഇങ്ങനെ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നതിന് വേണ്ടി തെരഞ്ഞെടുത്തിട്ട് വേണം. ഖുർആനിക അധ്യാപന പ്രകാരം അള്ളാഹുവിന് വേണ്ടി രക്തം കൊടുക്കണം, സമ്പത്ത് കൊടുക്കണം, അള്ളാഹുവിന് വേണ്ടി കൊല്ലണം, കൊല്ലപ്പെടണം. ഇത് തന്നെയാണ് ഇവിടെ പോപ്പുലർ ഫ്രണ്ടും ചെയ്തത്.
SDPIയും ചെയ്തത്.
സ്ത്രീകൾ ഉൾപ്പെടെയുള്ള SDPIയുടെ പ്രവർത്തകർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് രാഷ്ട്രീയമായ പകയാണ് അത് പലതരത്തിൽ ഉപയോഗിക്കുന്നു. RSSന്റെ ചട്ടുകമായി കേന്ദ്ര ഏജൻസികൾ മാറുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇവർ ആരോപിക്കുന്നത്. പരിശോധനകൾ തുടരുകയാണ്. ഇത് രാഷ്ട്രീയ പകപോക്കൽ എന്ന് തന്നെയാണ് പറയുന്നത്. രാഷ്ട്രീയ പകപോക്കൽ
ഇത് കൃത്യമായ രാഷ്ട്രീയ പകപോക്കലാണ്.
ഇവരൊന്നും അറിഞ്ഞില്ല, പാവങ്ങളാണ്.
അതായത്
ഒന്നും അറിയാത്ത പച്ചപ്പാവങ്ങളെ രാഷ്ട്രീയത്തിന്റെ പേരിൽ പക പോക്കുന്നതിന് വേണ്ടിയാണ് SDPIക്കാർ റെയ്ഡ് നടത്തി പിടിച്ചുകൊണ്ട് പോയതെന്ന്. പാവങ്ങള്.
ഇന്ത്യ രാജ്യത്ത് ഇന്നിപ്പോ വഖഫ് വിഷയത്തിൽ രാജ്യത്തുടനീളം ശക്തമായ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത് SDPയുടെ നേതൃത്വത്തിലുള്ള ഒരു സംവിധാനമാണ്. രാജ്യത്തെ ഇതിന് പിന്നെ യോജിക്കുന്ന പിന്നെ വിവിധ പ്രസ്ഥാനങ്ങളെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും യോജിപ്പിച്ച് ഈ BJPയുടെ വഖഫ് വിരുദ്ധ ഭരണഘടനാ വിരുദ്ധ ബില്ലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ജനലക്ഷങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. ഈ പ്രതിഷേധങ്ങളിലെ വിരളി പൂണ്ട് ഒരു പകപോക്കൽ രാഷ്ട്രീയം ഈ ഭീതിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും.
അപ്പോ 62 കോടി രൂപ ഫൈസിക്ക് വന്നത് എവിടെ നിന്നായിരുന്നു? വിദേശ രാജ്യങ്ങളിൽ ഇരുന്നിട്ട് ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടിയുള്ള അണിയറ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിട്ട് കോടിക്കണക്കിന് പണം കൊടുക്കുകയും വാങ്ങുകയും ചെയ്ത രീതിയെ നിങ്ങൾ എന്തെന്ന് പറയും? ഇവര് മതേതര വിശ്വാസികളാണ്. ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. സകല മത വിശ്വാസികളെയും ഒന്നായി കാണുന്ന ഒരു രാഷ്ട്രീയമാണ് ഇവരുടേതെന്നാണല്ലോ ഇവർ പറയാറുള്ളത്. പക്ഷെ അല്ല, ഇവരന്നും ഇന്നും എന്നും ഒരേ രീതിക്കാരാണ്. ഇസ്ലാം മാത്രമാണ് ശരി, മുസ്ലിങ്ങൾ മാത്രമാണ് ഇവിടെ ജീവിക്കാൻ അർഹർ, അതാണ് ഇവർ പറയാറുള്ളത്. കാരണം ഒരു യഥാർത്ഥ മുസ്ലിമിന് മറ്റു മതവിശ്വാസികളെ അംഗീകരിക്കാൻ സാധിക്കില്ല. ഒരു നല്ല മുസ്ലിമിനെ ഇസ്ലാം മതത്തെ അങ്ങനെ തന്നെ പിൻപറ്റുന്ന ഒരു വ്യക്തിക്ക് സാധിക്കില്ല.
ഇസ്ലാം മാത്രമാണ് ശരി, ഉറക്കപ്പറയാം, ഇസ്ലാം മാത്രമാണ് ശരി. അത് ആത്മാർത്ഥതയാണ്, അത് വിശ്വാസമാണ്.
മുസ്ലിം ആയിക്കൊണ്ട് മതേതരത്വം തെളിയിക്കാൻ വേണ്ടി എല്ലാ മതവും ശരിയാണ് എന്ന് പറയേണ്ട കാര്യമില്ല എന്നുള്ള വസ്തുത.
പറ്റില്ല.
ഇസ്ലാമും ശരിയാണ്, ഹിന്ദുയിസം ശരിയാണ്, ക്രിസ്ത്യാനിറ്റിയും ശരിയാണ്, ജുഡൈസം ശരിയാണ്, എല്ലാം ശരിയാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല.
ഇല്ല, ഇസ്ലാമേ ശരിയുള്ളൂ.
ഇസ്ലാമേ ശരിയുള്ളൂ എന്ന് വിശ്വസിക്കാതെ ഒരാൾ മുസ്ലിം ആവുകയില്ല. എന്താണ് കലിമ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹു അല്ലാതെ വേറൊരു
നിങ്ങൾ ബഹുദൈവ വിശ്വാസികളോട് എതിരാകണം.
ഇവരുടെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങളോട് നിങ്ങൾ എതിരെ നിൽക്കണം. ഖാലിഫുൽ യഹൂദ്, നിങ്ങൾ ജൂതന്മാരോട് എതിരാകണം. ഖാലിഫുൽ മജൂസ്, നിങ്ങൾ മജൂസികളോട് എതിരാകണം. ഞാൻ ആ ഹദീസിലെ അതേ ലഫ്ള വായിച്ചത് കൃത്യമായിട്ട് പറഞ്ഞു. ഇന്ന മതസ്ഥരുടെ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ വിട്ടു നിൽക്കണം.
ഇസ്ലാം മത പ്രഭാഷകർ, പ്രചാരകർ പറയുന്നതും ഇത് തന്നെയാണ്. ഒരിക്കലും ഒരു മുസ്ലിമിനെ ഇതര മതവിഭാഗങ്ങളെ അംഗീകരിക്കാൻ സാധിക്കില്ല. ഒരു പക്ഷേ അവർ പുരോഗതിയിലേക്ക് അടുക്കും തോറും അവരിൽ നിന്നും ഈ 6-ാം നൂറ്റാണ്ടിന്റെ മതം പോയി പോകും. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഈ മതത്തെ അംഗീകരിക്കാൻ സാധിക്കും, ഇതര മതവിഭാഗങ്ങളെ അംഗീകരിക്കാൻ സാധിക്കും. പോപ്പുലർ ഫ്രണ്ട് ഇവിടെ മുന്നോട്ട് വെച്ച ആശയം എന്താണ്? ഇസ്ലാം മാത്രമാണ് ശരി, മുസ്ലിങ്ങൾ മാത്രമാണ് ശരി, ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ മാത്രം മതി. അത് പക്ഷേ അല്പം കടന്ന കൈയായി പോയി. മര്യാദയ്ക്ക് ഈ രാജ്യം നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി ജീവിക്കാൻ സാധിക്കാത്തതുകൊണ്ടും ജീവിക്കാൻ ശ്രമിക്കാത്തതുകൊണ്ടും അണികളെ അത് പഠിപ്പിക്കാത്തതുകൊണ്ടുമാണ് ഇന്ന് തീഹാർ ജയിലിൽ ചെന്ന് കിടന്ന് ഉണ്ട തിന്നേണ്ടി വരുന്നത്. മര്യാദയ്ക്ക് ജീവിക്കണം. ഇവർ തന്നെയാണ് പറഞ്ഞത് മര്യാദയ്ക്ക് ജീവിക്കണം, മര്യാദയ്ക്ക് ജീവിക്കണമെന്ന്. ആ മര്യാദ എന്തുകൊണ്ടാണ് നിങ്ങൾക്കില്ലാതെ പോയത്?
മോഡ്യൂൾസ് ഒക്കെയുണ്ട്. നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, PFIയുടെ നേതാക്കൾ, SDPIയുടെ നേതാക്കളൊക്കെ തിഹാർ ജയിലിലുണ്ട്. കുറച്ചു പേരെ അവിടുന്ന് UP-യിൽ ഗാസിയാബാദ് അവിടെ ദാസന ജയിലിലുണ്ട്. കേരളത്തിൽ നിന്ന് പോയവരെയാണ്. അപ്രോക്സിമേറ്റ് കണക്കെന്ന് പറയുന്നത് ഏകദേശം 200-നടുത്തുള്ള മലയാളികൾ ഈ PFI SDPI കേസുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്തു നിന്ന് കൊണ്ടുവന്ന ഉൾപ്പെടെയുള്ളവർ ഈ രണ്ട് ജയിലുകളിലുണ്ട്. പിന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പല ജയിലിലുണ്ട്. ഏകദേശം കണക്ക്.
അതായത് വിദേശ രാജ്യങ്ങളിൽ പോയ ഒരു 16,000-ത്തോളം മലയാളികളെ ബ്രേക്ക് ചെയ്ത് അവിടെ വെച്ചിട്ടില്ലേ, പിടിച്ചു നിർത്തിയിട്ടില്ലേ? അതിൽപ്പെട്ട 200ഓളം ആളുകളെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുന്നത് ഗാസിയാബാദിലാണ്. എന്തിനാ? അല്പം മര്യാദയൊന്ന് പഠിപ്പിക്കാൻ വേണ്ടി. നന്ദി.